Hello everyone, welcome back to my channel. ഇന്നത്തെ കാലത്ത് ഒട്ടുമിക്ക ആളുകളും ഫേസ് ചെയ്യുന്ന ഒരു മെയിൻ പ്രോബ്ലമാണ് മുടി കൊഴിച്ചിൽ എന്ന് പറയുന്നത്. എന്നാൽ ഈ മുടി കൊഴിച്ചിലിന്റെ റൂട്ട് കോസ്, അതായത് എന്ത് കാരണത്താലാണ് ഇത് വന്നത് എന്ന് കണ്ടെത്തിയിട്ട് ട്രീറ്റ് ചെയ്യാതെ ഒരു കാര്യവും ഇല്ലതാനും. ഈ സിവിയർ hairfall ഉണ്ടാവാൻ പല കാരണങ്ങളുണ്ട്. ചിലപ്പോൾ നമ്മൾ കഴിക്കുന്ന മെഡിസിൻസിന്റെ സൈഡ് എഫക്റ്റ് ആവാം, അല്ലെങ്കിൽ നമ്മുടെ ബ്ലഡിൽ ഉണ്ടാവുന്ന വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടാവാം. അങ്ങനെ പല റീസൺസും ഉണ്ട്. ആ റീസൺസ് എന്തൊക്കെയാണെന്നും ഇതെങ്ങനെയാണ് ട്രീറ്റ് ചെയ്യുന്നതിനെ കുറിച്ചും നമുക്കിന്ന് വിശദമായിട്ട് മനസ്സിലാക്കാം. ആദ്യത്തേത് ആന്റി ഡിപ്രസന്റ് ഡ്രഗ്സ് ആണ്. അതായത് ഡിപ്രഷന് വേണ്ടി കഴിക്കുന്ന, അതായത് ഡിപ്രഷൻ മാറാൻ വേണ്ടിയിട്ട് കഴിക്കുന്ന മെഡിസിൻസ്. രണ്ടാമത്തത് ആന്റി കൊയാഗുലന്റ് മെഡിസിൻസ് ആണ്, ബ്ലഡ് കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന മെഡിസിൻസ്. മൂന്നാമത്തത് ആന്റി കൺവൽസന്റ് കാറ്റഗറിയിൽ പെടുന്ന മെഡിസിൻസ്, അല്ലെങ്കിൽ ആന്റി എപ്പിലെപ്റ്റിക് ഡ്രഗ്സ് എന്നും പറയാം. അത് നമ്മുടെ അപസ്മാരം ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന മെഡിസിൻസ് ആണ്. നാലാമത്തേത് കൊളസ്ട്രോൾ കുറയാൻ വേണ്ടിയിട്ട് കഴിക്കുന്ന മെഡിസിൻസ്. അഞ്ചാമത്തത് തൈറോയിഡിന് വേണ്ടി കഴിക്കുന്ന മെഡിസിൻസ്. ആറാമത്തതെന്ന് പറയുന്നത് ഐസോട്രെറ്റിനോയിൻ കാറ്റഗറിയിൽ, അതായത് ആക്നെ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ളിൽ കഴിക്കുന്ന മെഡിസിൻസ്. ഞാൻ ഈ പറഞ്ഞ കാറ്റഗറിയിൽ പെടുന്ന മെഡിസിൻസ് ഒക്കെ ചിലർക്ക് hairfall ഉണ്ടാക്കാനുള്ള സാധ്യത കൂട്ടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ മെഡിസിൻസ് ഒക്കെ കഴിക്കുന്നുണ്ട്, നിങ്ങൾക്ക് മുടി കൊഴിച്ചിലുണ്ട് എന്നുണ്ടെങ്കിൽ ഈ മെഡിസിൻസിന്റെ ഒക്കെ ഡോസ് ഒന്ന് കുറച്ച് നോക്കാം. എന്നിട്ട് hairfall കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതുമായിട്ട് മുന്നോട്ട് പോവാം. നിങ്ങൾ കാണിക്കുന്ന ഡോക്ടറെ കാണിച്ചിട്ട് ഈ വിവരം ഒന്ന് അവരെ അറിയിച്ചാൽ മതി കേട്ടോ. രണ്ടാമത്തെ റീസൺസ് എന്ന് പറയുന്നത്, നിങ്ങൾക്ക് മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന ബ്ലഡ് ടെസ്റ്റുകളൊക്കെ ഒന്ന് ചെയ്തു നോക്കണം. ആദ്യത്തെ എന്ന് പറയുന്നത് വൈറ്റമിൻ ഡി ആണ്. രണ്ടാമത്തത് വൈറ്റമിൻ B12 ആണ്. മൂന്നാമത്തത് ഫെറിറ്റിന്റെ ടെസ്റ്റ്, നാലാമത്തത് ഹീമോഗ്ലോബിൻ, അഞ്ചാമത്തത് തൈറോയ്ഡ് ടെസ്റ്റ്. ഈ പറയുന്ന ബ്ലഡ് ടെസ്റ്റുകളൊക്കെ നിങ്ങൾ നടത്തി നോക്കുക. എന്നിട്ട് നോർമൽ ആണോ എന്നുള്ളത് നോക്കുക. നോർമൽ അല്ല എന്നുണ്ടെങ്കിൽ അതിന്റെ ട്രീറ്റ്മെന്റ് എടുക്കുക. കാരണം ഈ പറഞ്ഞതിന്റെ ഒക്കെ ഡെഫിഷ്യൻസി കാരണം മുടി കൊഴിച്ചിൽ ഉണ്ടാവും. മൂന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് വേറൊന്നുമല്ല, എല്ലാവരും ഫേസ് ചെയ്യുന്ന ഒരു മെയിൻ പ്രോബ്ലം തന്നെയായിരിക്കും ഡാൻഡ്രഫ് എന്ന് പറയുന്നത്. ചിലർക്ക് തലയിൽ താരൻ വല്ലാതെ ഉണ്ടെങ്കിൽ താരൻ മുടി കൊഴിച്ചിൽ കൂട്ടുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നല്ലൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിച്ചിട്ട് അതിന് വേണ്ട ട്രീറ്റ്മെന്റും കാര്യങ്ങളും എടുക്കുക എന്നുള്ളതാണ്. പിന്നുള്ളൊരു റീസൺ എന്ന് പറയുന്നത് സ്ട്രെസ്സാണ്. സ്ട്രെസ്സ് കാരണം നമുക്ക് hairfall ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്ട്രെസ്സ് കുറച്ചിട്ട് നിങ്ങൾ കാം ആവാൻ ശ്രമിക്കുക, ഡെയിലി എക്സസൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. കാരണം എക്സസൈസ് ഒക്കെ ചെയ്യുന്നത് വഴി നമുക്ക് ഒരു പരിധി വരെ നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ വുമൺസിന്, അതായത് ഗേൾസിനും വുമൺസിനും ഒക്കെ മാത്രം ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണ് ഹോർമോൺ ഇംബാലൻസ് കാരണം ഉണ്ടാവുന്ന hairfall എന്ന് പറയുന്നത്. അതിപ്പോൾ നമ്മുടെ മെൻസ്ട്രൽ പീരീഡിലൊക്കെ ഇറഗുലാരിറ്റി ഒക്കെ വരികയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഗൈനക്കോളജിസ്റ്റിനെ കൊണ്ടുപോയി കൺസൾട്ട് ചെയ്യണം. ചെയ്തിട്ട് ഈ പറഞ്ഞ പോലെ PCOD, PCOS പോലത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മുടി കൊഴിച്ചിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം അത് ഹോർമോണൽ ഇംബാലൻസ് കാരണം ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചിട്ട് അസുഖമുണ്ടെങ്കിൽ അത് കണ്ടെത്തിയ ശേഷം അതിന്റെ ട്രീറ്റ്മെന്റ് എടുക്കണം. ഈ മുടി കൊഴിച്ചിൽ ഉണ്ടാകുമ്പോഴത്തേക്കും ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ഹെയറിന് വേണ്ട ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നവരുണ്ട്. അങ്ങനെ എടുത്തിട്ടൊന്നും നമുക്ക് മുടി കൊഴിച്ചിൽ എന്താ പറയുക മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ പറ്റില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ അതിന്റെ റൂട്ട് കോസ് എന്താണെന്ന് കണ്ടെത്തിയിട്ട് മാത്രമേ കാര്യമുള്ളൂ. ഈ പറഞ്ഞ പോലെ മെഡിസിൻസ് എടുക്കുന്നുണ്ടെങ്കിൽ, ഹോർമോണൽ ഇംബാലൻസ്, വൈറ്റമിൻസിന്റെ ഡെഫിഷ്യൻസി, നിങ്ങൾക്ക് സ്ട്രെസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് പല ട്രീറ്റ്മെന്റും കാര്യങ്ങളൊന്നും എടുത്തിട്ട് ഒരു കാര്യവും ഇല്ല. പിന്നെ നിങ്ങൾ നല്ലൊരു ഡയറ്റ് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ഹെയർ പ്രൊഡക്റ്റുകളൊക്കെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ സ്കാൽപ്പ് ടൈപ്പ് ഒക്കെ ഏതാന്നുള്ളതൊക്കെ കണ്ടെത്തിയിട്ട് ഹെയർ പ്രൊഡക്റ്റ് കണ്ടെത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നല്ലൊരു ഹെയർ ഷാമ്പു, നല്ലൊരു കണ്ടീഷണർ, നല്ലൊരു ഹെയർ ക്രീം, നല്ലൊരു ഹെയർ സെറം, ഈ 4 പ്രൊഡക്റ്റും നല്ല കമ്പനിയുടെ തന്നെ കണ്ടന്റും കാര്യങ്ങളൊക്കെ വായിച്ച് നോക്കി മനസ്സിലാക്കിയിട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ഞാൻ കുറച്ച് ഹെയർ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആ പ്രൊഡക്റ്റുകളൊക്കെ ഒരുവിധം സൈഡ് എഫക്റ്റ് ഒന്നും ഇല്ലാതെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഹെയർ ഫാൾ കുറയാനും ഡാൻഡ്രഫ് കുറയാനും ഒക്കെ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന പ്രൊഡക്റ്റുകളാണ് കേട്ടോ. പ്രൊഡക്റ്റുകൾ ഈ നാലെണ്ണമാണ്. ഈ 4 പ്രൊഡക്റ്റും ഉണ്ട്. ഈ 4 പ്രൊഡക്റ്റ് ഒരുവിധം നിങ്ങളുടെ ഹെയർ ഫോൾ കുറയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. നിങ്ങൾ റീസൺ എന്താണെന്ന് കണ്ടെത്തിയ ശേഷം മാത്രമേ യൂസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്കൊക്കെ ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇൻഫർമേഷൻ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ. Thanks for watching.